ഇന്ത്യൻ സിനിമയിൽ റിയലിസ്റ്റിക് കഥകൾക്ക് ഇടമുണ്ടാക്കി കൊടുത്ത വിഖ്യാത സംവിധായകനാണ് സത്യജിത്ത് റേ. റേയുടെ സിനിമകൾ കണ്ടില്ലെങ്കിൽ സൂര്യനെയും ചന്ദ്രനെയും കാണാതെയാണ് നിങ്ങൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പ്രശസ്ത ജാപ്പനീസ് സംവിധായകൻ അകിര കുറസോവയാണ്. എന്നാൽ റിയലിസ്റ്റിക് ക്ലാസിക് ചിത്രങ്ങൾക്ക് ജന്മം നൽകുന്നതിന് മുൻപ് സത്യജിത്ത് റേ ഒരു ക്രിക്കറ്റ് താരമായിരുന്നു. കൊൽക്കത്ത ക്രിക്കറ്റ് ക്ലബിലെ വലങ്കൈ സ്പിന്നർ. സത്യജിത്ത് റേയുടെ മുത്തച്ഛന്റെ സഹോദരൻ ശാരദാ രഞ്ജൻ റേയാണ് കൊൽക്കത്തയിലെ ആദ്യകാല ക്രിക്കറ്റ് ക്ലബ്ബായ ഡാക്ക കോളേജ് ക്ലബ്ബ് ആരംഭിക്കുന്നത്. സത്യജിത് റേയുടെ അമ്മാവൻ Nripendra Mohan Bose Bengal Ranji cricket team അംഗമായിരുന്നു. ക്രിക്കറ്റുമായുള്ള സത്യജിത് റേയുടെ ബന്ധത്തിന് തലമുറകളുടെ ബന്ധം കൂടിയുണ്ട്. മാച്ചു ബസാറിന് സമീപത്തുള്ള മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ് റേയുടെ ക്രിക്കറ്റ് ജീവിതം ആരംഭിക്കുന്നത്. നന്നായി ബാറ്റ് ചെയ്തിരുന്നെങ്കിലും ഓഫ് സ്പിന്നറായാണ് റേ അറിയപ്പെട്ടത്. കോളേജിൽ പഠിക്കുമ്പോഴും റേ ക്രിക്കറ്റിൽ സജീവമായിരുന്നു. കൊൽക്കത്ത യൂണിവേഴ്സിറ്റി ക്രിക്കറ്റ് ടീമിനെ പ്രതിനിധീകരിച്ച അദ്ദേഹം കൊൽക്കത്തയിലെ ആഭ്യന്തര ക്രിക്കറ്റ് ലീഗുകളിലും പങ്കെടുത്തിരുന്നു. കോളേജ് പഠനത്തിന് ശേഷം സിനിമാ മോഹം മനസ്സിലുദിച്ചതോടെ ക്രിക്കറ്റിൽ നിന്നും സത്യജിത്ത് റേ അകന്നു നിന്നു. പക്ഷേ പൂർണ്ണമായും ക്രിക്കറ്റ് എന്ന കായിക വിനോദം റേയിൽ നിന്നും പോയിരുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പല സിനിമകളിൽ നിന്നും വ്യക്തമാണ്. റേയുടെ പ്രശസ്തമായ കഥാപാത്രമായ ഫെലൂദയെ കോളേജ് കാലഘട്ടത്തിൽ ബൗളറായാണ് റേ അവതരിപ്പിച്ചിരിക്കുന്നത്.